കുറ്റിപ്പുറം മൂടാൽ എംപയർ കോളേജ് ഓഫ് സയൻസിൽ INIZIO 2K24 എന്ന പേരിൽ ഓറിയന്റേഷൻ പ്രോഗ്രാം സംഘടിപ്പിച്ചു. കോളേജ് രജിസ്ട്രാർ ടി.വി. ശ്രീകുമാർ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ കോളേജ് പ്രിൻസിപ്പലും ചെയർമാനുമായ ശ്രീ മുഹമ്മദ് അലി എം.കെ. അധ്യക്ഷത വഹിച്ചു. പ്രശസ്ത ട്രെയിനറും മോട്ടിവേഷൻ സ്പീക്കറുമായ ഡോക്ടർ സുലൈമാൻ മേൽപ്പത്തൂർ മുഖ്യപ്രഭാഷണം നടത്തി. College director Shakir Peringodan, academic director Suhana P, general manager Kashmira Rahman, vice principal Ranjusha Radhakrishnan, health science director Vishakhunni എന്നിവർ ആശംസകൾ അറിയിച്ചു. ഡിസിപ്ലിൻ ഹെഡ് ജിത്തു നന്ദി പ്രകാശിപ്പിച്ചു.
ഇരിക്കണം. അവൻ ബേജാറ് കൊണ്ട്, അവൻ ഇംഗ്ലീഷ് നന്നായിട്ട് അറിയാം. ഈ യുഎസ് വിസ നിങ്ങൾക്കറിയാലോ, എടുക്കുന്ന സമയത്ത് 10 വർഷത്തേക്കാ കിട്ടുക. 10 വർഷത്തേക്കാണ് മിക്കവാറും അത് കിട്ടുക. അത് കിട്ടാൻ വേണ്ടിയിട്ട് ഇവന് എല്ലാ ലാംഗ്വേജ് ഒക്കെ നോക്കി ഇതാക്കി. അതിന്റെ ഇടക്ക് അവൻ എന്നോട് ഇങ്ങനെ ഓരോന്ന് ചോദിക്കുന്നുണ്ട്. ഞാനാണ് അവന് പിന്നിൽ നിൽക്കുന്നത്. അതുകൊണ്ട് എത്ര ശ്രദ്ധിച്ച് കണ്ടേ. ആ പയ്യൻ പാസ്പോർട്ട് കൊടുത്തു. അവർ ചോദിച്ചതിൽ ജസ്റ്റ് ഒരു മിസ്റ്റേക്ക് വന്നു, ജസ്റ്റ് ഒരു മിസ്റ്റേക്ക്. അതോടുകൂടിയിട്ട് പാസ്പോർട്ട് ഇങ്ങനെ കണ്ട് കൊടുക്കുക, "You are disqualified." ഈ പയ്യൻ എത്ര പ്രിപ്പയർ ചെയ്തിട്ടുണ്ടാവും, എത്രമാത്രം അധ്വാനിച്ചിട്ടുണ്ടാവും, ഡൽഹിയിലേക്ക് ഫ്ലൈറ്റ് കയറാൻ എത്ര പ്രയാസപ്പെടും. ഒരു വർഷം മുമ്പാണ് യുഎസിന്റെ കൗൺസിലേറ്റ് ഡേറ്റ് തരിക. ഒരു വർഷം വരെ ഈ ആൾ കാത്തിരിക്കണം. കാരണം ഇപ്പൊ ഡേറ്റ് കിട്ടാനില്ല. ഒരു വർഷം, ഒന്നര വർഷമൊക്കെ കഴിഞ്ഞിട്ടാണ് ഡേറ്റ് കിട്ടുന്നത് കൗൺസിലേറ്റിൽ. എന്നിട്ട് ഈ കൗൺസിലേറ്റിൽ നിന്ന് ജസ്റ്റ് ഇന്റർവ്യൂ. എത്ര സമയം ഇന്റർവ്യൂ? 3 മിനിറ്റ്. 3 മിനിറ്റിൽ കൂടുതൽ ഒരു ഇന്റർവ്യൂ അവർ അനുവദിക്കില്ല. മിക്കവാറും യുഎസ്കാരനായിരിക്കും. അപ്പൊ യുഎസ്കാരിങ്ങനെ
പഠിക്കുന്നത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല. Empire college of science, Moodal, Kuttippuram, Malappuram.